السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، ولا عدوان إلا على الظالمين، والصلاة والسلام على سيد المرسلين نبينا محمد صلى الله عليه وعلى آله وأصحابه وسلم تسليما كثيرا. بلغ الرسالة وأدى الأمانة ونصح الأمة. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه أجمعين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وهو الذي جعلكم خلائف الأرض ورفع بعضكم فوق بعض درجات فوق بعض درجات ليبلوكم فيما آتاكم إن ربك سريع العقاب وإنه لغفور رحيم. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് ശ്രദ്ധിച്ചു ജീവിക്കണം എന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്ലാം മനുഷ്യൻ്റെ പരലോക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു മതമല്ല. പരലോകം ഇഹലോക ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് ഇസ്ലാം സംസാരിക്കുന്നിടത്തൊക്കെ സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പ്രാർത്ഥന, നമ്മളെല്ലാവരും എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പത്ത് വരാറുള്ള ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതാകട്ടെ ഇസ്ലാമിലെ ഏറ്റവും വലിയ പുണ്യകർമ്മമായ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ വിശദീകരിച്ച ശേഷവുമാണ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥനയുടെ ക്രമം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അതിലാദ്യം പറയുന്നത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് ദുനിയാവിൽ നീ നന്മ നൽകണമേ എന്നാണ്. രണ്ടാമത്തെ പദമാണ് വഫിൽ ആഖിറതി ഹസന, പരലോകത്തിൽ നന്മ നൽകണമേ. വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ. ഇവിടെ ചിന്തിച്ചു നോക്കൂ, ദുനിയാവിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് ഇസ്ലാം. ഒരു നിബന്ധന മാത്രമേ ഇസ്ലാമിനുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും പരലോകത്തേക്കാൾ അമിതമായ പ്രാധാന്യം ദുനിയാവിന് കൽപ്പിക്കരുത് എന്ന് മാത്രം. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ്ദുന്യ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. സാധാരണ നാം കേട്ട് പരിചയമുള്ള വചനമാണ്. നിങ്ങൾ തുഅ്സിറൂനൽ ഹയാത്തദ്ദുന്യ, ദുനിയാവിലെ ജീവിതത്തിന് അമിതമായ പ്രാധാന്യം കൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. നമുക്കറിയാം ദുനിയാവ് ശാശ്വതമല്ല, നശ്വരമാണ്. ജനിച്ചവരൊക്കെ നശിക്കുന്നു, ഉണ്ടായതെല്ലാം നശിക്കുന്നു, വിഭവങ്ങളെല്ലാം നശിച്ചു പോകുന്നു. എന്നാൽ പരലോകമാകട്ടെ ഖൈറുൻ വഅബ്ഖ, അതാണ് ഉത്തമം, അതാണ് എന്നെന്നും ബാക്കിയാകുന്നത്. ചുരുക്കത്തിൽ ഇസ്ലാം മനുഷ്യന് നൽകുന്നത് ദുനിയാവ് നന്നാകാനും പരലോകം നന്നാകാനുമുള്ള ക്രമീകരണങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, നമുക്കറിയാം നമ്മളൊക്കെ ജോലി ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നയിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയുമൊക്കെ സംവിധാനങ്ങളുടെ നിയന്ത്രണം. ഇതൊരു വലിയ സയൻസായി ഇന്ന് ആധുനിക ലോകം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാനേജ്മെൻറ്റ് സ്റ്റഡീസ് എന്ന പേരിൽ വലിയ കോഴ്സുകളും വലിയ ഡിഗ്രികളുമൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, വലിയ വലിയ ഡിഗ്രികളൊക്കെ ആയി വരുന്ന ആളുകൾ, മാനേജ്മെൻറ്റ് സ്റ്റഡീസ് പഠിച്ച് എം ബി എക്കാരൊക്കെ ആയി വരുന്ന ആളുകൾ. എന്നാൽ വളരെ കൃത്യമായ ചില വ്യവസ്ഥകൾ ഇസ്ലാം ഈ രംഗത്ത് ഇത്തരത്തിലുള്ള സയൻസോ സ്റ്റഡീസോ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ക്രമീകരിച്ചു എന്നതാണ് മുസ്ലിമായ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ കാര്യം. അതിനൊരു കാരണമുണ്ട്.
ആ കാരണം നമ്മെ അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചു എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിന് മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ, അവൻ്റെ കുടുംബത്തെ, അവൻ്റെ ജോലിയെ, അവൻ്റെ സംവിധാനങ്ങളെ, അവൻ്റെ ബിസിനസ്സിനെ, അവൻ്റെ കമ്പനിയെ എന്തിന് മാനേജ് ചെയ്യണം, എങ്ങനെ മാനേജ് ചെയ്യണം, അതിനൊരു പ്രത്യേകമായ കാരണമുണ്ട്. അത് അള്ളാഹു വിശദീകരിക്കുന്നു. ഹുവ അൻശഅകും മിനൽ അർദ് വസ്തഅമറകും ഫീഹ. അള്ളാഹു നിങ്ങളെ ഭൂമിയിൽ നിന്ന് പടച്ചു. വസ്തഅമറകും ഫീഹ, ആ ഭൂമിയിൽ അവൻ നിങ്ങളെ അധിവസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു സൃഷ്ടിക്കുകയും അള്ളാഹു നമ്മെ അധിവസിപ്പിക്കുകയും ചെയ്തു. ആ അധിവസിപ്പിക്കുന്നത് ഇസ്തിഅമാർ നടത്താൻ മനുഷ്യന് ബാധ്യതയുണ്ട്. ഭൂമിയുടെ ഇമാറത്ത് നടത്താൻ, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി, അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ട ബാധ്യത മനുഷ്യനുണ്ട്. അതാണ് ഇസ്തഅമറക്കും ഫീഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു മനുഷ്യനൊക്കെ വ്യത്യസ്തമായ കഴിവുകൾ നൽകിയിട്ടുണ്ട്. എന്തിനാണ് ഓരോരുത്തർക്ക് വ്യത്യസ്തമായ കഴിവുകൾ നൽകിയത്? ആ കഴിവുകൾ ഓരോന്നും മനുഷ്യൻ ഈ ഭൂമിയിൽ മനുഷ്യരുടെയും സമൂഹത്തിന്റെയും അവന്റെയും ഉന്നമനത്തിനും ഉന്നതിക്കും വേണ്ടി വിനിയോഗിക്കേണ്ടതുണ്ട്. അതവന്റെ ബാധ്യതയാണ്. അത് വിശുദ്ധ ഖുർആൻ നമ്മോട് തേടുന്ന ഏറ്റവും ഉന്നതമായ കാര്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരു കഴിവ് നാം ഒളിപ്പിച്ചു വെച്ച് മാറി നിൽക്കാൻ നമുക്ക് അധികാരമില്ല, അവകാശമില്ല. കാരണം ആ കഴിവിനെക്കുറിച്ച്, അള്ളാഹു നമുക്ക് നൽകിയ ആ കഴിവിനെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യും എന്ന ശക്തമായ ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ പ്രവർത്തിക്കണം. ഏതൊരു ഫീൽഡിലാണോ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ആ ഫീൽഡിൽ നാം പ്രവർത്തിക്കണം. വഖുൽ യഅ്മലു, അള്ളാഹുവിന്റെ വാക്കതാണ്, യഅ്മലു ഫസയറല്ലാഹ്. നിങ്ങൾ പ്രവർത്തിക്കണം, പണിയെടുക്കണം. എന്താ കാര്യം? ഫസയറല്ലാഹു അമലക്കും, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന വിചാരം നമ്മുടെ മനസ്സിൽ ശക്തമായി ഉണ്ടാകും. ഈ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ചില കാഴ്ചപ്പാടുകൾ അതിന് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാഴ്ചപ്പാട്, ഇസ്ലാമിന് പറയാനുള്ള ഒന്നാമത്തെ കാര്യം, എല്ലാവരും ശ്രദ്ധിക്കും, ഞാനൊരു മാനേജർ അല്ലല്ലോ എന്നാരും ചിന്തിച്ച് ശ്രദ്ധിക്കാതിരിക്കരുത്. കാരണം ഓരോരുത്തർക്കും അവരവരെ അവരവരുടേതായ ഫീൽഡുകൾ, അവരവരുടെ